പേരുകേട്ട പരിഹാസവീരനാണ് ഹരീഷ് പേരടി. അദ്ദേഹം ആരുടെ മുഖം നോക്കാതെ എല്ലാ കാര്യത്തിനും തൻ്റെതായ അഭിപ്രായം പറയുന്ന വ്യക്തിയാണ്. പരിഹാസ രൂപേണ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ അദ്ദേഹം തന്റെ പരിഹാസ ശരവുമായി എത്തിയിരിക്കുകയാണ്. വിഷയം കന്യാകുമാരിയിലെ ധ്യാനം തന്നെ. കന്യാകുമാരിയിലെ ധ്യാനത്തിന് ശേഷം നരേന്ദ്രമോദിക്ക് ബോധോദയം ഉണ്ടാകുമോ എന്ന ചോദ്യവുമായി പരിഹാസവീരൻ ഹരീഷ് പേരടി. ധ്യാനം കഴിയുമ്പോൾ വിവേകാനന്ദൻ പറഞ്ഞു തരും ഗാന്ധിജി ആരായിരുന്നു എന്ന്. ഇങ്ങനെയാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്ന ആ പോസ്റ്റിന്റെ ഉള്ളടക്കം. കന്യാകുമാരിയിൽ ധ്യാനമിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് നടൻ ഹരീഷ് പേരടി. മോദിയുടെ ഗാന്ധി പരാമർശത്തിലാണ് പേരടിയുടെ പരിഹാസം. ഒരു മനുഷ്യനെ ജി എന്ന് ആദ്യം വിളിക്കുന്നത് ഗാന്ധിജിയെ ആയിരുന്നു. വിവേകാനന്ദ പാറയിലെ ധ്യാനം നല്ലതാണ്. ഇന്നത്തെ ധ്യാനത്തിൽ വിവേകാനന്ദൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഗാന്ധിജി ആരാണെന്ന്, ആരായിരുന്നു എന്ന്. പുതിയ ബോധവുമായി തിരിച്ചു വരിക, ധ്യാനബോധാശംസകൾ എന്നാണ് ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ കുറിച്ചത്. തീർന്നില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലാണ് ജനിച്ചത്. എൻ്റെ ഓർമ്മകൾ എപ്പോഴാണ് തുടങ്ങിയത് എന്ന് എനിക്ക് ഓർമ്മയില്ല. ജനിതക ശാസ്ത്രപ്രകാരം ഏതാണ്ട് നാല് വയസ്സ് മുതലായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ. അന്നു മുതൽ എനിക്ക് ഈ മനുഷ്യനെ അറിയാം. വട്ടക്കണ്ണടയും നീളമുള്ള വടിയും ഒറ്റമുണ്ടും ചിരിക്കുന്ന മുഖവും കണ്ടാൽ അത് സ്വാതന്ത്ര്യമാണ് എന്ന ഓർമ്മപ്പെടുത്തലിന്റെ ആദ്യത്തെ രാഷ്ട്രീയ പാഠം. തോക്കും കത്തിയും കഠാരയും ഭീകരവാദമാണ് എന്ന് പഠിപ്പിച്ച ആദ്യത്തെ അധ്യായം. ഒരു മനുഷ്യനെ ജി എന്ന് ആദ്യം കൂട്ടി വിളിക്കുന്നത് ഈ മനുഷ്യനെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഗാന്ധി സിനിമ സ്കൂളിൽ നിന്ന് കൂട്ടുകാരോടും അധ്യാപകരോടും ഒപ്പം ചേർന്ന് തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ അത് ഞാൻ അറിഞ്ഞ ചരിത്രത്തിലൂടെയുള്ള ഒരു യാത്ര മാത്രമായിരുന്നു എനിക്ക്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, വിവേകാനന്ദ പാറയിലെ ധ്യാനം നല്ലതാണ്. ഇന്നത്തെ ധ്യാനത്തിൽ വിവേകാനന്ദൻ നിങ്ങൾക്ക് പറഞ്ഞു തരും ഗാന്ധിജി ആരാണെന്ന്, ആരായിരുന്നു എന്ന്. പുതിയ ബോധവുമായി തിരിച്ചു വരിക, ധ്യാനബോധാശംസകൾ. ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും ഒരാളെ പരിഹസിക്കാനായാലും ഒരാളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാനായാലും ഒരാളെ വിമർശിക്കാനായാലും ആർക്കും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് എന്നിരിക്കെ ഹരീഷ് പേരടിയുടെ ഈ വാക്കുകളെ വിമർശിക്കുന്നില്ല. കാരണം ഹരീഷ് പേരടിയുടെ ചില നല്ല വാക്കുകൾ പലപ്പോഴും ആരുടെ മുഖം നോക്കാതെ അദ്ദേഹം പരിഹസിക്കുന്ന ആ ഒരു രീതി വളരെ ഇഷ്ടമാണ്. പലപ്പോഴും അതിനെക്കുറിച്ച് പലപ്പോഴും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം അഭിപ്രായം, അത്തരത്തിലൊരു ചൂണ്ടിക്കാട്ടൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് വേണമെന്ന് അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ സഭ്യമായ ഭാഷയിൽ, പരിഹാസ രൂപേണയാണെങ്കിൽ പോലും വളരെ സഭ്യമായ ഭാഷയിൽ ഒരു കാര്യം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഗാന്ധിജി ആരായിരുന്നു, താൻ എങ്ങനെയാണ് ഗാന്ധിജിയെ മനസ്സിലാക്കിയിരുന്നത് എന്നുള്ള വസ്തുത. അതുകൊണ്ടൊരിക്കലും ഹരീഷ് പേരടിയെ എതിർത്ത് പറയുന്നില്ല. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേക വിവേകാനന്ദ പാറയിൽ ധ്യാനം തുടങ്ങി എങ്കിലും അത് തുടർച്ചയായ ധ്യാനമല്ല, പ്രാർത്ഥനയല്ല, അഖണ്ഡ ജപമോ ഒന്നുമല്ല. വ്യാഴാഴ്ച വൈകിട്ട് പ്രധാനമന്ത്രി ഭൂമിവന്ദനം, സമുദ്രവന്ദനം, സന്ധ്യാവന്ദനം എന്നിവയും തുടർന്ന് വിവേകാനന്ദ പ്രതിമയ്ക്ക് മുന്നിൽ പ്രാർത്ഥനയും പൂജയും നടത്തി. രാത്രി എട്ട് മണിയോടെയാണ് ധ്യാനം ആരംഭിച്ചത്. പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ഒരു പീഠം ഒരുക്കിയിരുന്നു. ആ പീഠത്തിലിരുന്നാണ് ധ്യാനം നടത്തിയത്. പിന്നീട് ഉറക്കത്തിനായി ഒരുക്കിയ മുറിയിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം രാവിലെ സൂര്യവന്ദനം, നൂറ്റിയെട്ട് ഗായത്രി ജപം, യോഗ എന്നിവയ്ക്ക് ശേഷം പ്രഭാത ഭക്ഷണം കഴിച്ചു. പിന്നെയായിരുന്നു ധ്യാനം. നാൽപ്പത്തഞ്ച് മണിക്കൂർ ധ്യാനം എന്നത് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാതെയുള്ള തപസ്സല്ല. ഈ സമയത്ത് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ധ്യാനം മാത്രം. കഴിക്കുന്നത് പഴങ്ങളും വെള്ളവും പഞ്ചഗവ്യവും കരിക്കൻ വെള്ളവും. അതേസമയം പ്രധാനമന്ത്രി മറ്റൊന്നിലും വ്യാപൃതനാകാതെ മനസ്സിനെ ധ്യാനത്തിലൂടെയും ശരീരത്തെ യോഗയിലൂടെയും ഊർജ്ജഭരിതമാക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട് ഈ ധ്യാനത്തിന്. മോദി ആരുമായി സംസാരിക്കുന്നില്ല, ആരെയും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം ചിന്തയിലും ജപത്തിലും മാത്രമാണ്. ശക്തമായ സുരക്ഷാ കവചമാണ് വിവേകാനന്ദ പാറയിൽ ഇപ്പോൾ നേവിയുടെയും എസ് പി ജിയുടെയും അതുപോലെ വ്യോമസേനയുടെയും ഒക്കെ സുരക്ഷയാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. വിവേകാനന്ദ കേന്ദ്രത്തിലേക്ക് ആരെയും കടത്തിവിടുന്നില്ല, ആരും പുറത്തേക്കും വരുന്നില്ല. വിവേകാനന്ദ കേന്ദ്രത്തിലേക്കുള്ള കവാടമായ വാവാത്തുറ പോലീസിന്റെ കർശന നിരീക്ഷണത്തിലാണെന്ന് അറിയുന്നു. ധ്യാനം ഇന്ന് വൈകിട്ട് മൂന്നരയോടെയാണ് സമാപിക്കുക. പിന്നീട് ബോട്ടിൽ കന്യാകുമാരിയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തെത്തും. അവിടെ നിന്ന് അഞ്ചരയ്ക്ക് വിമാനത്തിൽ ദില്ലിക്കും തിരിക്കും. സുരക്ഷാ ജീവനക്കാരും ഏതാനും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും മാത്രമാണ് അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളത്. കന്യാകുമാരി ദേവി ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് ക്ഷേത്രത്തെ പ്രദക്ഷിണം വച്ച ശേഷമാണ് വിവേകാനന്ദ പാറയിൽ അദ്ദേഹം ധ്യാനത്തിലെത്തിയത്. അവിടെ സ്വാമി വിവേകാനന്ദന്റെ പ്രതിമയിൽ പുഷ്പമർപ്പിച്ച് ധ്യാന മണ്ഡപത്തിലെത്തി ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും ശാരദാദേവിയുടെയും ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് അദ്ദേഹം ധ്യാന നിമഗ്നനായത്. ഓങ്കാരമന്ത്രം മുഴങ്ങുന്ന ധ്യാന മണ്ഡപത്തിൽ കാവ്യവസ്ത്രധാരിയായാണ് നരേന്ദ്രമോദി ധ്യാനത്തിൽ അമർന്നത്. അതുപോലെ തന്നെ ഉപവാസത്തോടെയുള്ള പ്രാർത്ഥനയാണ്. ധ്യാനമണ്ഡപത്തിൽ ഒറ്റയ്ക്കായിരുന്നു. ആദ്യ ദിവസത്തെ ധ്യാനത്തിന് ശേഷം സൂര്യോദയ സമയത്ത് പുറത്തുവന്ന് സൂര്യന് അഭിമുഖമായി നിന്ന് സമുദ്രപൂജ ചെയ്ത ശേഷമായിരുന്നു ധ്യാനം തുടർന്നത്. ധ്യാനം തുടങ്ങിയ ദിവസം രാത്രിയിൽ അദ്ദേഹം വെറും ചൂടുവെള്ളം മാത്രമാണ് കഴിച്ചത്. ഇന്നലെ രാവിലെ ചെറിയ അളവിൽ ഉണക്കമുന്തിരിയും കരിക്കൻ വെള്ളവുമായിരുന്നു ഭക്ഷണം. മെയ് മുപ്പതിനാണ് ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും സംഗമിക്കുന്ന ത്രിവേണി സംഗമ തപോഭൂമിയായ കന്യാകുമാരിയിൽ നരേന്ദ്രമോദി ധ്യാനത്തിനെത്തിയത്. എന്തായാലും ധ്യാനം എന്ന് പറയുന്നത് ഏത് മനുഷ്യനും ഏത് സമയത്തും ഏത് കാലത്തും മനസ്സിനെ ഏകാഗ്രമാക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ ചിന്തകളെ ശുദ്ധമാക്കാൻ, നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും എനർജറ്റൈസ് ചെയ്യാൻ ഒക്കെ ഉള്ള ഒരു ഉപാധി തന്നെയാണ് ഒരു ധ്യാനം. അതിപ്പോൾ പ്രധാനമന്ത്രിയായാലും ആരായാലും ഏത് ഏത് ലെവലിലുള്ള മനുഷ്യരായാലും ധ്യാനം ചെയ്യുന്നത് ഒരിക്കലും ഒരു മോശം ഏർപ്പാടുമല്ല. അതാരെയും ഒരാൾ ധ്യാനം ചെയ്തതുകൊണ്ട് ഒരാളെയും കൂടുതലായി സ്വാധീനിക്കാൻ പറ്റുമെന്നും വിശ്വസിക്കുന്നില്ല. എന്തായാലും അവനവൻ്റെ നന്മയ്ക്ക് വേണ്ടി, അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടി, അവനവൻ്റെ ചിന്തകളെ ശുദ്ധമാക്കുന്നതിന് വേണ്ടി, മനസ്സിനെ എനർജറ്റൈസ് ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ധ്യാനമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും ശീലിക്കുന്നത് നന്നായിരിക്കും. News desk Karma News.